നിർബൻ, വലിയ സംഘർഷമുണ്ടാകുന്നു. അനാവശ്യ രീതിയിലുള്ള പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു സംഘർഷമൊക്കെ SFIയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. കാരണം ഈ വൈസ് ചാൻസലർ എടുത്ത നിലപാട് ഇത് തന്നെയാണ് SFI ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് കടക്കുന്നതിന് വേണ്ടിയുള്ള സാഹചര്യമൊക്കെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഗവർണർ ഏത് തരത്തിലാണ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയും സർവകലാശാലകളെയും ഒക്കെ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നത് എന്ന് നമുക്കൊക്കെ പച്ചവെള്ളം പോലെ അറിയുന്ന കാര്യമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ നിലപാടുകളോട് ചേർന്ന് നിൽക്കുന്ന അദ്ദേഹത്തിന്റെ നിലപാടുകൾ, ഗവർണറുടെ നിലപാടുകൾ കൂടുതൽ എളുപ്പമാക്കുന്ന രീതിയിലുള്ള ഒരു സംഘപരിവാർ അനുകൂല നിലപാട് കേരള യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. അതിന്റെ ഭാഗമായി ഇത്തരത്തിലൊരു സംഘർഷത്തിലേക്ക് കടന്നത് എന്ന് തന്നെ നമുക്ക് പറഞ്ഞു വെക്കാം. എന്താണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ സാഹചര്യം? എങ്ങനെയാണ് SFI പ്രവർത്തകരെയൊക്കെ തടഞ്ഞു വെച്ചിരിക്കുകയാണോ? എന്താണ് അവിടുത്തെ ഒരു സംഘർഷത്തിനൊരു അയവുണ്ടോ? നിലവിലെ ഏറ്റവും പുതിയ സാഹചര്യം എങ്ങനെയാണ്?
അഞ്ജന, ശക്തമായ പ്രതിഷേധം യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് തുടരുക തന്നെയാണ്. SFIയുടെ നേതൃത്വത്തിൽ സർവകലാശാലയുടെ ആസ്ഥാനത്ത് ഈ VCയുടെ ഓഫീസിലേക്ക് കടക്കുന്ന പടിക്കെട്ടിൽ ഉപരോധ സമരം ഇപ്പോഴും തുടരുന്നുണ്ട്. നേരത്തെ ഈ പുറത്തു നിന്നെത്തിയ SFI പ്രവർത്തകരെ ഈ ഗേറ്റിനുള്ളിലേക്ക് കടത്താതെ പോലീസ് തടഞ്ഞു വെച്ചത് നേരിയ സംഘർഷത്തിനിടയാക്കി. ഇപ്പോൾ വിദ്യാർത്ഥികളെല്ലാം അകത്ത് പ്രവേശിച്ചിട്ടുണ്ട്. ശക്തമായ പ്രതിഷേധം SFIയുടെ നേതൃത്വത്തിൽ സർവകലാശാല ആസ്ഥാനത്ത് തുടരുന്നു. ഒപ്പം തന്നെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെയും സെനറ്റ് അംഗങ്ങളുടെയും നേതൃത്വത്തിലുള്ള പ്രതിഷേധം അകത്തും തുടരുന്നുണ്ട്. ഏവരും ആവശ്യപ്പെടുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജനാധിപത്യത്തെ അംഗീകരിക്കാതെയുള്ള അട്ടിമറിക്കുന്ന നിലപാടിൽ നിന്ന് VC പിന്നോട്ട് പോകണം. കാരണം തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളുമായി ഒരു തരത്തിലുള്ള തടസ്സവും ബഹുമാന്യമായ കോടതി നടത്തിയിട്ടില്ല. ഹൈക്കോടതിയുടെ ഉത്തരവിൽ പറയുന്നത് പ്രധാനപ്പെട്ട ഭാഗം ഈ തർക്കമുള്ള 15 വോട്ടുകളുടെ കാര്യമാണ്. ഈ 15 വോട്ടുകളുടെ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അവർക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം ഉണ്ട് എന്ന് കോടതി നിർദ്ദേശിച്ചു. അവരുടെ വോട്ട് എണ്ണുന്ന കാര്യത്തിൽ പ്രത്യേകം സീൽ ചെയ്ത് സൂക്ഷിക്കാം, അന്തിമ തീരുമാനം പിന്നീട് കോടതി പറയുമെന്നാണ്. ഒപ്പം തന്നെ ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിൽ പൂർണ്ണമായ അധികാരം VCക്കാണ്. സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം അന്തിമ തീരുമാനമെടുക്കേണ്ടയാൾ VC ആണ്. VCക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി മുന്നോട്ട് പോകാമെന്ന് കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയ എന്ന് പറയുമ്പോൾ വോട്ടെടുപ്പ് പൂർത്തിയാക്കി വോട്ടെണ്ണൽ നടത്തി അന്തിമമായിട്ടുള്ള തെരഞ്ഞെടുപ്പിൻ്റെ വിധി കൂടി പ്രഖ്യാപിക്കുക എന്നതാണ് വോട്ടെടുപ്പ് പ്രക്രിയ. അതിനുള്ള പൂർണ്ണമായ അനുവാദം ആ കോടതി നൽകിയ ശേഷവും ആ നടപടിക്രമങ്ങൾ പാലിക്കാതെ എന്തുകൊണ്ടാണ് വോട്ടെണ്ണൽ നടത്തില്ല എന്ന തീരുമാനം VC മുന്നോട്ട് വച്ചത് എന്ന ചോദ്യമാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും സെനറ്റ് അംഗങ്ങളും ഒപ്പം തന്നെ വിദ്യാർത്ഥികളും ചോദിക്കുന്നത്. SFI പ്രവർത്തകരുടെ നേതൃത്വത്തിലുള്ള സർവകലാശാല ആസ്ഥാനത്തിന് മുന്നിലുള്ള പ്രതിഷേധ സമരമാണ് ഈ നിമിഷം കാണുന്നത്. ആ ശക്തമായ പ്രതിഷേധമാണ് വിദ്യാർത്ഥികൾ രേഖപ്പെടുത്തുന്നത്. അവരെ പുറത്ത് ഗേറ്റിന് പുറത്ത് തടയാനുള്ള ശ്രമം നടത്തി. ആ തടയാനുള്ള ശ്രമത്തിനെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ടായി. ഇപ്പോൾ SFIയുടെ ജില്ലാ സെക്രട്ടറിയും ജില്ലാ പ്രസിഡന്റുമൊക്കെ തന്നെ ഈ സമരത്തെ അഭിവാദ്യം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. SFIയുടെ ജില്ലാ സെക്രട്ടറിയോട് ജില്ലാ സെക്രട്ടറിയോട് തന്നെ നമുക്ക് ചോദിക്കാം. കാരണം വലിയ തരത്തിലുള്ള ഏകപക്ഷീയമായ നടപടി VC സ്വീകരിക്കുന്നു എന്ന തരത്തിലുള്ള ആരോപണമാണ് ഉയരുന്നത്. SFI വിദ്യാർത്ഥികളും ഒപ്പം തന്നെ ഈ നിലപാടിനൊപ്പമാണോ? എന്താണ് SFI ഈ സമരവുമായി ബന്ധപ്പെട്ട് ഏതറ്റം വരെ പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്?
നിലവിൽ ഇതിനൊരു തീരുമാനമാകുന്നത് വരെ സമരം നമ്മളുണ്ടാകും. നിലവിൽ വൈസ് ചാൻസലർ എടുത്തിട്ടുള്ള നേരത്തെ പറഞ്ഞ പോലെ ഏകപക്ഷീയ നിലപാടാണ് വൈസ് ചാൻസലർ എടുത്തിട്ടുള്ളത്. അത് ഏത് രൂപത്തിലേക്കും അതിനെ പ്രതിഷേധിക്കുകയും തടയാനും ചെയ്യാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ആ രൂപത്തിലേക്ക് തന്നെ ശക്തമായ സമരത്തിന് തന്നെയാണ് SFI തീരുമാനിച്ചിട്ടുള്ളത്. ആ രൂപത്തിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോകുമെന്നുള്ളതാണ്.
തീർച്ചയായും അഞ്ജന, SFI പറയുന്നത് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം വരുന്നത് വരെ അതിശക്തമായ സമരം തുടരും എന്ന് തന്നെയാണ് SFI പ്രഖ്യാപിച്ചിട്ടുള്ളത്.